നമസ്കാരം, ടീം സോളാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം solar പാനലുകളുടെ ക്ലീനിംഗ് സംബന്ധിച്ചാണ്. എല്ലാ ഉപഭോക്താക്കൾക്കും ഉയരുന്ന ഒരു സംശയമാണ് ഈ സ്ഥാപിച്ചിട്ടുള്ള solar പാനലുകൾ എപ്പോൾ ക്ലീൻ ചെയ്യണം, എങ്ങനെ ക്ലീൻ ചെയ്യണം, എന്തുപയോഗിച്ച് ക്ലീൻ ചെയ്യണം എന്നത്. ഈ പാനലുകൾ സ്ഥാപിച്ചിട്ടുള്ളത് നമ്മുടെ റോഡരികിലൊക്കെയാണെങ്കിൽ ഈ പാനലുകളിൽ കൂടുതൽ പൊടിപടലങ്ങൾ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ കൂടുതൽ പൊടിപടലങ്ങൾ ഉണ്ട് എങ്കിൽ നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ വേണമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കൽ നമുക്ക് ക്ലീനിങ് ജോലികൾ ചെയ്യാവുന്നതാണ്. ഇനി പാനലുകൾ ഉയർന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഉയരത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത് എങ്കിൽ നമുക്ക് പൊടി പടലങ്ങളൊക്കെ പിടിക്കാനുള്ള സാധ്യത കുറവായിരിക്കും. അത്തരം പാനലുകൾ ഒരു 2 മാസത്തിലോ 3 മാസത്തിൽ ഒരിക്കലോ ക്ലീൻ ചെയ്തു കൊടുത്താൽ മതിയാകും. മറ്റൊരു കാര്യം, എന്ത് ഉപയോഗിച്ചാണ് ഇത് ക്ലീൻ ചെയ്യേണ്ടത് എന്നതാണ്. സോപ്പോ മറ്റ് ഗാഢത കൂടിയ ലൈനുകളോ ഉപയോഗിച്ച് solar പാനലുകൾ ക്ലീൻ ചെയ്യാൻ പാടില്ല. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന പാനലുകൾക്കൊക്കെ ഒരു ആന്റി സോയിലിംഗ് കോട്ടിംഗ് ഉണ്ട്. ഗാഢത കൂടിയ ലൈനുകളും സോപ്പും ഒക്കെ ഉപയോഗിച്ച് നമ്മളിത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ കോട്ടിങ്ങിന് ഭംഗം വരും. ഇത് ഭാവിയിൽ നമ്മുടെ solar പാനലുകളുടെ എഫിഷ്യൻസിയെ വല്ലാതെ ബാധിക്കും. സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുക, 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മോപ്പ് വെച്ച് മെല്ലെ തുടച്ചു കൊടുത്താൽ മതിയാകും. അല്ലാതെ ഗാഢത കൂടിയ ലൈനുകളും സോപ്പും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ വിപണിയിൽ ഇപ്പോൾ ഗാഢത കുറഞ്ഞ ചില ലോഷനുകളും മറ്റും ലഭ്യമാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ solar പാനലുകൾക്ക് അടുത്ത് തേക്ക്, മാഞ്ചിയം, പുളി, മാവ് പോലെയുള്ള വൃക്ഷങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ വൃക്ഷങ്ങളുടെയൊക്കെ ഇലകൾ ഈ പാനലിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതവിടെ വീണ് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഇത് വല്ലാതെ ചീയും. ഇതിൽ ഒരു അസിഡിറ്റി ഉണ്ട്, ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു അസിഡിറ്റി ഉണ്ട്. അത് പിന്നീട് ഒരു ഹോട്ട്സ്പോട്ടായി നമ്മുടെ പാനലുകളിൽ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഭാവിയിൽ എഫിഷ്യൻസിയെ ഇത് ബാധിക്കും. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇത്തരം സാഹചര്യങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന പാനലുകളാണ് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഇലകളൊക്കെ എടുത്ത് കളയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ പക്ഷികളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളാണ് എങ്കിൽ അവ പാനലുകളിൽ കാഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ തന്നെ നമ്മൾ ക്ലീനിങ്ങിനായി തിരഞ്ഞെടുക്കണം. കാരണം പക്ഷികളുടെ കാഷ്ടമൊക്കെ അവിടെ ഇരുന്ന് ഉണങ്ങി അതൊരു ഹോട്ട്സ്പോട്ടായിട്ട് രൂപപ്പെടും. അതും നമ്മുടെ പാനലുകളുടെ എഫിഷ്യൻസിയെ വല്ലാതെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കാഷ്ടിക്കുകയാണ് എങ്കിൽ നിങ്ങൾ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുക, 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മോപ്പ് ഉപയോഗിച്ച് നമുക്കത് വൃത്തിയാക്കി കളയാവുന്നതാണ്. അല്ലാതെ മറ്റ് സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. മറ്റൊരു ഉപഭോക്താക്കളുടെ സംശയം, എപ്പോഴാണ് ഇത് ക്ലീൻ ചെയ്യേണ്ടത്, ക്ലീൻ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന സമയമാണ്.
രാവിലെയാണ് ശരിക്കും നല്ലൊരു സമയം ഇത് ക്ലീൻ ചെയ്യാനായിട്ട്. രാവിലെ 6 മണിക്ക് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്യാൻ സാധിക്കും. പിന്നീട് പാനലുകൾ വർക്ക് ചെയ്ത് ടെമ്പറേച്ചർ ഉയർന്നതിന് ശേഷം നമ്മൾ വെള്ളം ഈ പാനലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അത് പാനലുകളുടെ എഫിഷ്യൻസിയെയും കേടുപാട് വരുത്താനുള്ള സാധ്യതയുമൊക്കെ ധാരാളമാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ക്ലീനിങ്ങിനായി തിരഞ്ഞെടുക്കുക.